മലപ്പുറം ജില്ലയിൽ 36,18,851 വോട്ടർമാരാണ് മലപ്പുറം ജില്ലയിലുള്ളത്. നമുക്ക് ഗ്രാമപഞ്ചായത്തുകൾ 94 ഗ്രാമപഞ്ചായത്ത്, 15 ബ്ലോക്ക് പഞ്ചായത്ത്, ഒരു ജില്ലാ പഞ്ചായത്ത്, 12 മുനിസിപ്പാലിറ്റി, അങ്ങനെ 122 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.
ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലായിട്ട് 2788 വാർഡുകളാണ് ഉള്ളത്. ഈ ഗ്രാമപഞ്ചായത്തുകളിൽ 2000-ഉം ബ്ലോക്ക് പഞ്ചായത്തിൽ 250-ഉം ജില്ലാ പഞ്ചായത്തിൽ 33-ഉം മുനിസിപ്പാലിറ്റികളിലായിട്ട് 505-ഉം, അങ്ങനെ 2788 വാർഡുകളാണ്. ഈ 2788 വാർഡുകളിലായി 4343 പോളിംഗ് സ്റ്റേഷനുകളാണ് ജില്ലയിലുള്ളത്. റിട്ടേണിംഗ് ഓഫീസർമാർ 131 റിട്ടേണിംഗ് ഓഫീസർമാർ ആണ് ഈ പ്രവൃത്തി ഇലക്ഷൻ സംബന്ധിച്ച പ്രധാന വർക്ക് നിർവഹിക്കുന്നത്. ഗ്രാമപഞ്ചായത്തുകളിലേക്ക് 94 റിട്ടേണിംഗ് ഓഫീസർമാരും ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് 15 പേരും ജില്ലാ പഞ്ചായത്തിലേക്ക് ജില്ലാ കളക്ടറാണ് റിട്ടേണിംഗ് ഓഫീസർ. മുനിസിപ്പാലിറ്റി 12 മുനിസിപ്പാലിറ്റികളായി 21 റിട്ടേണിംഗ് ഓഫീസർമാർ, അങ്ങനെ 131 റിട്ടേണിംഗ് ഓഫീസർമാരാണ് മലപ്പുറം ജില്ലയിലുള്ളത്. സ്ഥാനാർത്ഥികൾ സ്ത്രീകൾ 4018 സ്ഥാനാർത്ഥികൾ സ്ത്രീകൾ
Is easy. Visa is even easier. UAE visa packages. Fast, hassle free with trust. Dubai visa ഇനി എളുപ്പമാണ്. വേഗത്തിലും സുഗമമായും വിശ്വാസത്തോടെയും അനുഭവ സമ്പത്തോടെയും നിങ്ങളുടെ യാത്രാ സഹായി Top 10 Travels and Tours, Ponnani.
Book now with Top 10 Travel and Tours, the Wings of Trust.
സ്ത്രീകളാണ്. 4363 സ്ഥാനാർത്ഥികൾ പുരുഷന്മാരാണ്. ആകെ 8381 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. തെരഞ്ഞെടുപ്പിന് വേണ്ടി ബാലറ്റ് യൂണിറ്റുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. ബാലറ്റ് യൂണിറ്റുകളും EVM ക്രമീകരിച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തുകളിലായി 14,490 ബാലറ്റ് യൂണിറ്റും മുനിസിപ്പാലിറ്റികളിലേക്കായി 770 ബാലറ്റ് യൂണിറ്റുകളും, അങ്ങനെ 15,260 ബാലറ്റ് യൂണിറ്റുകൾ. കൺട്രോൾ യൂണിറ്റുകൾ ഗ്രാമപഞ്ചായത്തിലേക്കായി 4830-ഉം മുനിസിപ്പാലിറ്റികളായി 770-ഉം, അങ്ങനെ 5600 കൺട്രോൾ യൂണിറ്റുകളുമാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് വേണ്ടി 20,848 ഉദ്യോഗസ്ഥരെ പോളിംഗ് ഡ്യൂട്ടിക്ക് വേണ്ടി നിയോഗിച്ചിട്ടുണ്ട്. അതിൽ 17,372 പേർ പോളിംഗ് സ്റ്റേഷനുകളിലും 3476 പേരെ റിസർവായിട്ടുമാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. പോളിംഗ് സാമഗ്രികളുടെ വിതരണം നാളെ നടക്കും. അതിനുവേണ്ടി ഗ്രാമപഞ്ചായത്തുകളിലേക്ക് 15 സ്ഥലങ്ങളിൽ നിന്നും മുനിസിപ്പാലിറ്റികളിലേക്ക് 12 സ്ഥലങ്ങളിൽ നിന്നും, അങ്ങനെ 27 സ്ഥലങ്ങളിൽ നിന്നാണ് പോളിംഗ് സാമഗ്രികളുടെ വിതരണം നടക്കുന്നതും പോളിംഗിന് ശേഷം EVM strong റൂമിൽ സൂക്ഷിക്കുന്നതും 27 സ്ഥലങ്ങളിലായിട്ടാണ്. ഒരു ഗ്രാമപഞ്ചായത്ത് വാർഡിലേക്കുള്ള തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചിട്ടുണ്ട്. മൂത്തേടം ഗ്രാമപഞ്ചായത്ത് വാർഡ് 7 പായിപ്പാടം വാർഡിലെ സ്ഥാനാർത്ഥി മരണപ്പെട്ടതുകൊണ്ട് വോട്ടെടുപ്പ് മാറ്റിവെച്ചിട്ടുണ്ട്. അതേസമയം ആ പഞ്ചായത്തിലെ ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കുള്ള വോട്ട് ചെയ്യേണ്ടതായിരിക്കും. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയോടനുബന്ധിച്ച് 1800-ലധികം വാഹനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. ജില്ലയിൽ ആൻറ്റി ഡിഫേസ്മെൻറ്റ് സ്ക്വാഡ്, ഒരു ആൻറ്റി ഡിഫേസ്മെൻറ്റ് സ്ക്വാഡും താലൂക്ക് തലത്തിൽ ഓരോ താലൂക്കിലും ഒന്ന് വീതം 7 ആൻറ്റി ഡിഫേസ്മെൻറ്റ് സ്ക്വാഡുകളും വർക്ക് ചെയ്യുന്നുണ്ട്. പരസ്യപ്രചാരണം ഇന്ന് 6 മണിക്ക് അവസാനിക്കുന്നതാണ്. തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്നതിന് 48 മണിക്കൂർ മുമ്പ്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിന് വേണ്ടി ഒരു ജനറൽ ഒബ്സർവറും 6 എക്സ്പെൻഡിച്ചർ ഒബ്സർവർമാരും ജില്ലയിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ ഗ്രീൻ പ്രോട്ടോകോൾ പൂർണ്ണമായിട്ടും പാലിക്കുന്നതാണ്. ജില്ലയിൽ മദ്യനിരോധനം തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് 6 മണി മുതൽ വോട്ടെടുപ്പ് 11-ാം തീയതി വോട്ടെടുപ്പ് അവസാനിക്കുന്ന സമയം വരെയാണ് ജില്ലയിൽ മദ്യനിരോധനം ഏർപ്പെടുത്തിക്കൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് ദിവസം ഗവൺമെൻറ് സ്ഥാപനങ്ങൾക്കും സ്കൂളുകൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വോട്ടെടുപ്പ് നടക്കുന്നത് 11-ാം തീയതി 7 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ്. രാവിലെ 6 മണിക്ക് മോക്ക് പോൾ പോളിംഗ് സ്റ്റേഷനിൽ വെച്ച് നടക്കുന്നതാണ്. മുനിസിപ്പാലിറ്റികളിലേക്ക് വോട്ട് ചെയ്യുന്നവർ ഒരു വോട്ടും പഞ്ചായത്ത് തലത്തിൽ വോട്ട് ചെയ്യുന്നവർ 3 വോട്ടുമാണ് രേഖപ്പെടുത്തേണ്ടത്. ഗ്രാമപഞ്ചായത്ത് എല്ലാ വോട്ടിംഗ് മെഷീനും ബാലറ്റ് യൂണിറ്റുകളും ഒരേ കളറിലാണെങ്കിലും അതിലെ ബാലറ്റ് പേപ്പർ വിവിധ വ്യത്യസ്ത കളറുകളിലായിരിക്കും. ഗ്രാമപഞ്ചായത്തിലേക്ക് വൈറ്റ് കളറുള്ള ബാലറ്റ് പേപ്പർ, ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് പിങ്ക് കളറും ജില്ലാ പഞ്ചായത്തിലേക്ക് സ്കൈ ബ്ലൂ കളറുള്ള ബാലറ്റ് പേപ്പറാണ് ഉപയോഗിക്കുന്നത്. ഏതെങ്കിലും ഒരു വോട്ടർക്ക് ഒരു ഭാഗത്തേക്ക് മാത്രം വേണമെങ്കിൽ വോട്ട് ചെയ്യാം. ഗ്രാമപഞ്ചായത്തിലേക്ക് മാത്രം വോട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നതിനുള്ള അവസരമുണ്ട്. സാധാരണ ഒരു വോട്ട് പൂർത്തിയാകുന്നത് 3 വോട്ടുകൾ ചെയ്ത് കഴിയുമ്പോഴാണ് ഒരു വോട്ട് പൂർത്തിയാകുന്നത്. ഗ്രാമപഞ്ചായത്തിലേക്ക്, ബ്ലോക്ക് പഞ്ചായത്തിലേക്ക്, ജില്ലാ പഞ്ചായത്തിലേക്ക്. ഒരുപക്ഷെ ഒരു വോട്ടർക്ക് ഏതെങ്കിലും ഒരു വോട്ട് ചെയ്യേണ്ട എന്ന് താല്പര്യമുണ്ടെങ്കിൽ അവസാനത്തെ മെഷീനിൽ എൻഡ് എന്നുള്ളൊരു ബട്ടണുണ്ട്. അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വോട്ടായിട്ട് വരുന്നതാണ്. അപ്പോൾ 3 വോട്ടും ചെയ്യണമെന്ന് നിർബന്ധമായിട്ട് നിഷ്കർഷിച്ചിട്ടില്ല. പോളിംഗ് സ്റ്റേഷന് അകത്ത് മൊബൈൽ ഫോൺ അനുവദനീയമല്ല. മൊബൈൽ ഫോൺ ചില ഉദ്യോഗസ്ഥർക്ക് മാത്രമാണ് അനുവദിച്ചിരിക്കുന്നത്. പ്രിസൈഡിംഗ് ഓഫീസർക്ക് അനുവദിച്ചിട്ടുണ്ട്. EVMുമായി ബന്ധപ്പെട്ട ടെക്നീഷ്യന്മാർക്ക് അനുവദിച്ചിട്ടുണ്ട്. ഒബ്സർവർമാർക്ക്, വരണാധികാരികൾക്ക്, സെക്ടറൽ ഓഫീസർമാർക്ക്, അതുപോലെ പുറത്ത് ജോലി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് അനുവദിച്ചിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനകത്ത് വോട്ടർമാർ മൊബൈൽ ഫോൺ കൊണ്ടുവരുന്നത് അനുവദിച്ചിട്ടില്ല. പഞ്ചായത്തുകളിലെ പോളിംഗ് സ്റ്റേഷന് 200 മീറ്റർ ചുറ്റളവിലും മുനിസിപ്പാലിറ്റി 100 മീറ്റർ ചുറ്റളവിലും ക്യാമ്പയിനിങ് പാടില്ല. ചില സാഹചര്യങ്ങളിലൊരു സഹായിയെ വോട്ട് ചെയ്യാൻ അനുവദിക്കുന്നതാണ്. ഒരു ബ്ലൈൻഡായിട്ടുള്ള ആൾക്ക് ബ്രെയിലി ലിപിയിലുള്ള മാർക്കിംഗ് നോക്കി സെൻസ് ചെയ്ത് വോട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പ്രിസൈഡിംഗ് ഓഫീസർക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ, അതേപോലെ തന്നെ ഒരു വോട്ടർക്ക് സ്വന്തമായി വോട്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടെന്ന് പ്രിസൈഡിംഗ് ഓഫീസർക്ക് ബോധ്യപ്പെടുന്ന ചില സാഹചര്യങ്ങളിൽ പ്രിസൈഡിംഗ് ഓഫീസർക്ക് ഒരു സഹായിയെ വോട്ട് ചെയ്യാൻ അനുവദിക്കുന്നതാണ്. ആ സഹായി 18 വയസ്സിന് മേളിലുള്ള ആളായിരിക്കണം. ഇപ്പോൾ വോട്ട് ചെയ്യുന്ന ആളിൻ്റെ വലത് കൈയിലെ ചൂണ്ടുവിരലിലും സഹായിയുടെ ഇടത് കൈയിലെ ചൂണ്ടുവിരലിലും മാർക്ക് ചെയ്യുന്നതായിരിക്കും. ജില്ലയിൽ പ്രശ്നബാധിതമായി 277 ബൂത്തും ഹൈപ്പർ സെൻസിറ്റീവായ 18 ബൂത്തും അങ്ങനെ 295 ബൂത്തുകളാണ് ഉള്ളത്. തിരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും സമാധാനപരമായി വോട്ട് ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആയാസരഹിതമായി വോട്ട് ചെയ്യുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ വിഭാഗം ജനങ്ങളും വോട്ടെടുപ്പിൽ പങ്കെടുത്ത് നിർഭയരായി വോട്ട് ചെയ്യണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. വോട്ടെടുപ്പിനോടനുബന്ധിച്ച് ക്രമീകരിച്ചിട്ടുള്ള പോലീസ് സംവിധാനങ്ങളെപ്പറ്റി ജില്ലാ പോലീസ് മേധാവി.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.